വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെയും വനിതകളെയും ഉൾപ്പെടുത്താൻ ശുപാർശ. നിർണായക മാറ്റങ്ങളുമായിട്ടാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് മുസ്ലിം സമുദായത്തിന്റെ ആവശ്യമായി പരിഗണിക്കപ്പെടണം. വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെയും 2 വനിതകളെയും ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് ബില്ലിൽ ഏറ്റവും പ്രധാനം. വഖഫ് സ്വത്തുക്കളുടെ കൃത്യമായ നടത്തിപ്പിന് നിയമ ഭേദഗതി അനിവാര്യമാണ് എന്നും ബില്ലിലെ വ്യവസ്ഥകൾ വനിതകളെ സഹായിക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. 1923 മുസൽമാൻ വഖഫ് ആക്ട് പിൻവലിക്കാൻ മറ്റൊരു ബില്ലും അവതരിപ്പിക്കും എന്നാണ് സൂചന. നിലവിൽ മുസ്ലിം മതപരമായ കാര്യങ്ങളും പള്ളികളുടെ ഭരണവും കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡുകളിൽ ഒരിടത്തും സ്ത്രീ പ്രാതിനിധ്യമില്ല. ഇതാണ് ഇനി മുതൽ മാറാൻ പോകുന്നത്. മുത്തലാഖ് ഇല്ലാതാക്കാൻ നിയമം കൊണ്ടുവന്ന മോദി സർക്കാർ തന്നെയാണ് അടുത്ത വിപ്ലവകരമായ നീക്കത്തിന് ഒരുങ്ങുന്നത് എന്നതും ശ്രദ്ധേയം. ബോർഡിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് ശ്രമം. മുസ്ലിം വിഭാഗത്തിൽ വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലാണിത് എന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. വഖഫ് സ്വത്തിനും ഭൂമിക്കും കർശന പരിശോധന കൊണ്ടുവരാനും വനിതാ പ്രാതിനിധ്യത്തിനുമാണ് ഭേദഗതി. ഇത് വഖഫ് ബോർഡിന്റെ അധികാരപരിധി വ്യാപകമായി വെട്ടിക്കുറയ്ക്കുമെന്ന വിമർശനമുണ്ട്. UPA സർക്കാർ കാലത്ത് വഖഫ് ബോർഡിന് നൽകിയ നിരവധി അധികാരങ്ങൾ എടുത്തു കളയുന്നതാകും പുതിയ ഭേദഗതി. വഖഫ് കൗൺസിലിന്റെയും ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറച്ച് പുതിയ ബില്ലാണ് കേന്ദ്രം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വഖഫ് സ്വത്തുക്കളിൽ ഇനി മുതൽ സർക്കാരിന്റെ നിയന്ത്രണവും ഉറപ്പുവരുത്തിയാണ് ബിൽ അവതരിപ്പിക്കാൻ കേന്ദ്രത്തിന്റെ നീക്കം. വഖഫ് സ്വത്തുക്കൾ എന്ന് അവകാശപ്പെടുന്ന ഭൂമി കർശന പരിശോധനകൾക്ക് വിധേയമാക്കും. തർക്ക സ്വത്തുക്കളിലും സർക്കാർ നിലപാട് നിർണായകമാകും. വഖഫിന്റെ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാനായി പോർട്ടൽ നിലവിൽ വരും. റവന്യൂ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചേ സ്വത്തുക്കൾ വഖഫിലേക്ക് മാറ്റാനാകൂ. പോർട്ടലിനൊപ്പം ഭൂമി വിവരങ്ങൾക്കായി ഡാറ്റാബേസും സജ്ജമാക്കും. വഖഫ് കൗൺസിലും ബോർഡുകളിലും നിർണായകമായ മാറ്റങ്ങൾ വരും. 11 അംഗ ബോർഡിൽ 2 പേർ വനിതകളായിരിക്കും. 2 പേർ മുസ്ലിം ഇതര വിഭാഗങ്ങളിൽ നിന്നുള്ളവർ. MP, MLA, അതാതിടങ്ങളിലെ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധി തുടങ്ങിയവർ ബോർഡിൽ ഉണ്ടാകണമെന്നാണ് വ്യവസ്ഥ. മുസ്ലിങ്ങളിലെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും ബിൽ നിർദ്ദേശിക്കുന്നു. ദാനമായും അല്ലാതെയും ലഭിച്ച സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനവും നടത്തിപ്പിനുമുള്ള പൂർണ്ണ അധികാരവും വഖഫ് ബോർഡുകൾക്ക് നൽകുന്ന 1995 വഖഫ് നിയമത്തിലാണ് ഭേദഗതി കൊണ്ടുവരുന്നത്. 2013 UPA സർക്കാരിന്റെ കാലത്ത് ഭേദഗതി ചെയ്ത് നൽകിയ കൂടുതൽ അധികാരങ്ങൾ എടുത്തു കളയും. നിലവിൽ 1.2 ലക്ഷം കോടി രൂപയുടെ സ്വത്തുവകകളാണ് വഖഫ് ബോർഡുകളുടെ കീഴിലുള്ളത്. സൈന്യവും റെയിൽവേയും കഴിഞ്ഞാൽ രാജ്യത്ത് കൂടുതൽ ആസ്തിയുള്ളത് വഖഫ് ബോർഡുകൾക്കാണ്. നിയമത്തിലെ വകുപ്പ് 3C(2) ഉൾപ്പെടുത്തുന്നതിലൂടെയാണ് ഈ മാറ്റം കേന്ദ്രം കൊണ്ടുവരാൻ പോകുന്നത്. ഒന്നാം ഉപവകുപ്പ് പറയുന്നത് പുതിയ നിയമം ആരംഭിക്കുന്നതിന് മുൻപോ ശേഷമോ വഖഫ് ഭൂമിയായി മാറ്റപ്പെട്ട സ്ഥലങ്ങൾ ഈ നിയമത്തോടെ വഖഫ് ഭൂമിയായി തുടരില്ല എന്നാണ്. അതിലെ രണ്ടാമത്തെ ഉപവകുപ്പ് കളക്ടർമാർക്ക് പുതുതായി ലഭിക്കുന്ന അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തെങ്കിലും സ്ഥലം വഖഫ് ഭൂമിയാണ് എന്ന അവകാശവാദങ്ങൾ വന്നാൽ ജില്ലാ കളക്ടർ അന്തിമ തീരുമാനമെടുത്ത് സർക്കാരിന് റിപ്പോർട്ട് നൽകണം. അതുമാത്രമല്ല, അത്തരത്തിലൊരു റിപ്പോർട്ട് കളക്ടർ നൽകിയാൽ മാത്രമേ ആ ഭൂമി വഖഫ് ഭൂമിയായി കണക്കാക്കുകയുള്ളൂ എന്നും ഭേദഗതിയിൽ ഊന്നി പറയുന്നു. പാവപ്പെട്ട മുസ്ലിങ്ങൾ ഇത്തരത്തിലൊരു ഭേദഗതി വേണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജു പറഞ്ഞത്. സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് സുതാര്യമാകണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഇന്ത്യയിൽ സൈന്യത്തിനും റെയിൽവേക്കും ശേഷം ഏറ്റവും അധികം സ്വത്തുള്ളത് വഖഫ് ബോർഡിനാണ്. 9.4 ലക്ഷം ഏക്കർ ഭൂമി ഉൾപ്പെടുന്ന സ്വത്തുക്കളുടെ മൂല്യം 1.2 ലക്ഷം കോടി രൂപയാണ്. News desk Karma News.